നമസ്കാരം. ഉണ്ടിരുന്നവന് ഉൾവിളി ഉണ്ടായി എന്ന് പറയുന്നത് പോലെയാണ് ഗവർണറുടെ കാര്യം. ആരിഫ് മുഹമ്മദ് ഖാൻ തൻ്റെ ഈ കാലാവധിയും പൂർത്തിയാകാനിരിക്കുന്ന ഘട്ടത്തിലാണ് അയ്യോ ഞാൻ വേണ്ടുന്ന രീതിയിൽ പണിയൊന്നും എടുത്തില്ലല്ലോ എന്ന ബോധം വന്നത്. അങ്ങനെ അദ്ദേഹം രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ജനാധിപത്യ സംവിധാനം നിലവിലുണ്ട് എങ്കിലും ആർക്കൊക്കെയോ വേണ്ടി തന്നെ തൻ്റെ പണി താൻ ചെയ്യുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം അദ്ദേഹം പല രീതിയിൽ നടത്തുകയാണ് എന്നുള്ളതാണ് എതിർകക്ഷികൾ ആരോപിക്കുന്നത്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയാകെ പിടിച്ചടക്കാനുള്ള നീക്കത്തിലാണ്. അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാലയിൽ പോയി താമസം തന്നെ തുടങ്ങി. അവിടെ എസ് എഫ് ഐ അദ്ദേഹത്തിനെതിരെ ബാനർ കെട്ടി. അദ്ദേഹം എസ് പിയെ കൊണ്ട് തന്നെ, ചില്ലറ പോലീസുകാരെയൊന്നുമല്ല, എസ് പിയെ കൊണ്ട് തന്നെ അത് അഴിപ്പിച്ചു. അതിൻ്റെ പിന്നാലെ വീണ്ടും ബാനർ കെട്ടി. അങ്ങനെ ആകപ്പാടെ അദ്ദേഹത്തിൻ്റെ ഉൾവിളി കേരളത്തിലാകെ ചർച്ചയായിരിക്കുകയാണ്. എതിർക്കാൻ സി പി എം പ്രസ്താവന വഴി മാത്രമേ എത്തിയിട്ടുള്ളൂ എങ്കിലും എസ് എഫ് ഐ രംഗത്ത് നേരിട്ട് തന്നെ ഇറങ്ങി കാലിക്കറ്റിൽ ഒരു ആഭ്യന്തര യുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരള ഗവർണർ എസ് എഫ് ഐയുമായി പോരടിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അത് പല രീതിയിലാണ്. ഇപ്പോൾ വി ഡി സതീശനും പ്രതിപക്ഷവും മുഖ്യമന്ത്രി നേരിടാൻ പോയി ഗൺമാനോട് പോരടിക്കുന്നത് പോലെയാണ് കേരള സർവകലാശാലയിൽ പോരടി ആരംഭിച്ച ഗവർണർ ഇപ്പോൾ കാലിക്കറ്റിൽ പോയി എസ് എഫ് ഐ പിള്ളേരോട് യുദ്ധം തുടങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് റീഡേഴ്സ് അഡ്വക്കേറ്റിൽ ഇന്ന് പത്രങ്ങളിലേതായി ആദ്യം എടുക്കുന്നത്. എല്ലാ പത്രങ്ങളും, മിക്ക പത്രങ്ങളും, ഭൂരിപക്ഷം പത്രങ്ങളും <laughs> എന്ന് പറയും, പ്രധാന വാർത്തയാക്കിയിരിക്കുന്നത് ഗവർണർ സർക്കാർ പോരാണ്, അല്ലെങ്കിൽ എസ് എഫ് ഐ പോരാണ്. മാതൃഭൂമി പടകാളി എന്ന തലക്കെട്ടാണ് സിനിമാ പാട്ടിൻ്റെ തുടക്കത്തിലെ പടകാളി ചണ്ടിച്ചുങ്കരി എന്ന് പറയുന്ന പാട്ടിൻ്റെ തുടക്കത്തിൽ തമ്മിൽ പോര് സൂചിപ്പിക്കുന്ന പടകാളി എന്ന തലക്കെട്ടാണ് മാതൃഭൂമി ഇട്ടിരിക്കുന്നത്. ഗവർണർ സർക്കാർ പോര് പടകാളി എന്ന തലക്കെട്ടിൽ എന്താണ് പോരിൻ്റെ ഏത് ഭാഗത്ത് നിൽക്കണം, ഏതാണ് ജനാധിപത്യ വിരുദ്ധം എന്നൊക്കെ പറയാൻ മാതൃഭൂമിക്ക് ചെറുതായിട്ടൊരു ഉൾഭയമുള്ളതുപോലെയുണ്ട്. എന്തായാലും ഗവർണറും എസ് എഫ് ഐയും തുല്യമായ പോരിലാണ് എന്ന് മാതൃഭൂമി പറയുന്നു. ഗവർണർ ക്യാമ്പസിൽ ഇറങ്ങി എന്ന് മംഗളം, ആന ഇറങ്ങി എന്നെല്ലാം പറയുന്ന പോലെ ഗവർണർ ക്യാമ്പസിൽ ഇറങ്ങി എന്നാണ് മംഗളം വാർത്ത നൽകുന്നത്. ഭരണപ്പോര് മുറുക്കി ഗവർണർ എന്ന് കൗമുദി വാർത്ത നൽകുന്നു. Dramatic scenes at Calicut varsity as governor forces police to remove S F I banners എന്ന് ഹിന്ദു ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നു. ബാനർ അഴിപ്പിച്ച് ഗവർണർ പുതിയത് കെട്ടി എസ് എഫ് ഐ എന്ന് manorama വാർത്ത നൽകുന്നു. നിലമറന്ന കളി എന്ന് ജനയുഗം തലക്കെട്ട് നൽകുന്നു. ബാനർ അഴിച്ചു പിന്നാലെ കെട്ടിയെന്ന് ദേശാഭിമാനി തലക്കെട്ട് നൽകുന്നു. എസ് എഫ് ഐയും ഗവർണറും നേർക്കുനേർ അഴിപ്പിച്ച ബാനർ വീണ്ടും കെട്ടിയെന്ന് മെട്രോ വാർത്ത തലക്കെട്ട്, ലീഡ് തലക്കെട്ട് നൽകുന്നു. രാഷ്ട്രീയ നിലപാട് എന്നുള്ള നിലയിൽ യു ഡി എഫ് ഇതുവരെ പരസ്യമായി ഗവർണർക്കെതിരെ രംഗത്തിറങ്ങിയിട്ടില്ല എങ്കിൽ പോലും പത്രങ്ങൾ എന്നുള്ള നിലയിൽ പിന്തുണച്ചുകൊണ്ട് വാർത്ത നൽകുന്നതും മറ്റ് രീതിയിലുള്ള ലേഖനങ്ങൾ എഴുതുന്നതിനുമൊക്കെ ചന്ദ്രികയ്ക്കും വീക്ഷണവും പോലെയുള്ള മുഖപത്രങ്ങൾക്ക് പ്രത്യേകിച്ചും പരിമിതിയുണ്ട്. എങ്കിലും അവർ ആവും പോലെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇന്ന് അവർക്ക് കാര്യം മനസ്സിലായി. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളത് സ്വയം തലതല്ലി മരിക്കുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലായിട്ടോ എന്തോ ഇന്നത്തെ ചന്ദ്രികയും വീക്ഷണവും പ്രത്യേകം ശ്രദ്ധേയമായ വാർത്താ രീതിയാണ് കൈകാര്യം ചെയ്യുന്ന രീതിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അതിൽ ചന്ദ്രികയുടെ തലക്കെട്ട് തല്ലിച്ച് തലവന്മാർ എന്ന വലിയ ബുദ്ധിമുട്ടില്ലാത്തതൊരു തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വീക്ഷണമാണ് ഗംഭീരമായ നിലപാടെടുത്തത്. വീക്ഷണം ഇങ്ങനെ പോയാൽ ശരിയായില്ല എന്നവർക്ക് മനസ്സിലായിട്ടോ എന്തോ അവർ ഒന്നാം പേജിൽ ഗവർണർക്കെതിരെ എന്ന് തോന്നിക്കുന്ന നിലയിൽ കാലിക്കറ്റിലെ വാർത്തയെ ബിൽഡ് ചെയ്തിട്ടില്ല, ലീഡ് നൽകിയിട്ടില്ല. ജന്മഭൂമി ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജന്മഭൂമിയോട് കിടപിടിക്കുന്ന തരത്തിലായിരുന്നു വീക്ഷണത്തിൻ്റെ വാർത്താ നിർമ്മിതിയും നൽകലും. ഇന്ന് പക്ഷേ ഒന്നാം പേജിൽ അമ്മാതിരി വാർത്തയേ ഇല്ല. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഒന്നാം പേജിൽ കൊടുത്തിട്ടുമുണ്ട്. ഗവർണർക്ക് മനോനില തെറ്റിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതൊക്കെ സതീശൻ അറിഞ്ഞാൽ ഇനി എന്തൊക്കെ പുകയിലുണ്ടാവും നമുക്കറിയില്ല, വീക്ഷണത്തിൻ്റെ കാര്യമാണല്ലോ. എന്തായാലും വീക്ഷണം അങ്ങനെ വാർത്ത നൽകിയിട്ടില്ല. മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്ന നിലയിൽ അവർ ഒന്നാം പേജ് സെറ്റ് ചെയ്യുകയും ചെയ്തു. ഞാനത് വായിക്കുമ്പോൾ വീക്ഷണം തന്നെയല്ലേ എന്ന് ഒന്ന് രണ്ട് തവണ കൂടി നോക്കിയിട്ടോ. അതിനി വേറെ എഡീഷനിലാകുമ്പോൾ അവർ മാറിയോന്നറിയില്ല. എന്തായാലും ഞാൻ കണ്ട എഡീഷൻ അങ്ങനെയാണ്. അവർ ആ നിലയിൽ വാർത്ത നൽകിയത് എന്തായാലും അഭിനന്ദനീയമാണ്. അവർക്ക് രാഷ്ട്രീയമായ നിലപാട് ഇക്കാര്യത്തിലുണ്ട്. ദേശീയ തലത്തിൽ കോൺഗ്രസിന് നിലപാടുണ്ട്. പക്ഷേ കേരളത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാന് ഒപ്പം തോന്നിപ്പിക്കുന്ന നിലയിൽ നിലപാടെടുക്കുന്നത്. എന്തായാലും ആ കാര്യത്തിൽ അവർ മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന കൂടി കൃത്യമായി ഒന്നാം പേജിൽ കൊടുക്കുകയും ചെയ്ത നിലപാട് ഇന്നത്തെ വീക്ഷണം വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടനാ സംവിധാനത്തിൻ്റെ തകർച്ചയുടെ തുടക്കം എന്ന ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ബാനർ കെട്ടിയതിന് മുന്നിൽ മുഖ്യമന്ത്രിയാണ് എന്ന് ആരംഭിക്കുന്ന പ്രസ് റിലീസ് ജന്മഭൂമി ലീഡ് വാർത്തയാക്കിയിട്ടുണ്ട്. ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. കരിങ്കൊടി കാണിച്ചവരെ ചീത്ത പറയാൻ ഞങ്ങൾ പോയിട്ടില്ല എന്ന് പിണറായി പറഞ്ഞത് മംഗളം വാർത്ത നൽകുന്നു. ഗവർണറുടെ ബ്ലഡി കണ്ണൂർ എന്ന പരാമർശത്തിന് രൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രിയുടെ മറുപടി എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. Union government should examine governor's action എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം ബി ജെ പി നേതാക്കളുമായി ഗവർണറുടെ രഹസ്യയോഗം എന്ന ചിത്രം സഹിതം ദേശാഭിമാനിയും വാർത്ത നൽകുന്നു. ദേശാഭിമാനി ഇന്ന് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇത് കേരളമാണ് എന്നൊരു മുഖപ്രസംഗം കൂടി എഴുതിയിട്ടുണ്ട്. manorama മറ്റ് ചില വാർത്തകൾ നൽകുന്നത് പ്രത്യേകമായിട്ടാണ്. ഗവർണറെ തെമ്മാടി എന്ന് വിളിച്ച് ആർഷോ, മനോരമയുടെ ഒരു വാർത്തയാണ്. മാത്രമല്ല വാർത്ത തെമ്മാടി എന്ന് വിളിച്ചത് വാർത്തയാക്കാലോ, വാർത്തക്കകത്താണ് ഗവർണറെ തെമ്മാടി എന്ന് വിളിച്ച് ആക്ഷേപിച്ച് ആർഷോ പാവപ്പെട്ട ഗവർണറാണ്, ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കാൻ പാടുണ്ടോ എന്നുള്ള നിലയിലാണ് ആക്ഷേപം എന്ന് പ്രത്യേകം അധിക്ഷേപം എന്നൊക്കെ പ്രത്യേകം ഉപയോഗിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമൊക്കെ ഫൂൾസ്, ക്രിമിനൽസ്, ഗൂണ്ടാസ് എന്ന് ഈ വിദ്യാർത്ഥി സംഘടനയിലെ നേതാക്കളെയും അണികളെയും പാവപ്പെട്ട വിദ്യാർത്ഥികളെയും ഉൾപ്പെടെ വിളിച്ച ആരിഫ് മുഹമ്മദ് ഖാനെ നമുക്ക് ഓർമ്മയുണ്ട്. ഒപ്പം ബ്ലഡി കണ്ണൂർ എന്ന് ഒരു നാട്ടിനെ ആക്ഷേപിച്ച മാന്യതയില്ലാത്ത പെരുമാറ്റം പുറത്തെടുത്ത വൃത്തികെട്ട ഭാഷ മാത്രം വായിൽ നിന്ന് വരുന്ന ഈ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പ്രസ്താവനയും നമ്മുടെ മുമ്പിലുണ്ട്. അതിനോടൊന്നും അതൊന്നും അധിക്ഷേപമായി ഇവർക്ക് മനോരമയ്ക്ക് തോന്നിയില്ല. അതൊക്കെ നല്ല പ്രസ്താവനയാണ്. Bloody Kannur, bloody fools, bloody criminals മനോരമയ്ക്ക് അധിക്ഷേപമായി തോന്നിയില്ല. ഇപ്പോൾ ആർഷോ തെമ്മാടി എന്ന് വിളിച്ചത് അധിക്ഷേപമായി തോന്നി. ജനം സദസ്സു വിട്ടു, പ്രസംഗം നിർത്തി മുഖ്യമന്ത്രി എന്ന് മനോരമയിലൊരു വാർത്തയുണ്ട്. ആണ് അയ്യോ എന്ത് ദുഷ്ടനാണ് ഇയാൾ എന്ന് പറഞ്ഞ് വാർത്ത വായിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഭയങ്കര മഴയായിരുന്നേ. അപ്പോൾ മഴ ഇങ്ങനെ തുടങ്ങിയ സമയത്ത് ഈ പ്രസംഗ മഴ ഇങ്ങനെ തുടങ്ങിയ സമയത്ത് മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അപ്പോൾ ആളുകളൊക്കെ മഴയത്ത് നിൽക്കാൻ വയ്യാണ്ട് ഒഴിഞ്ഞു പോകുന്നത് കണ്ടു. ആറ് മിനിറ്റ് മുഖ്യമന്ത്രി പ്രസംഗം ചുരുക്കി. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, നിങ്ങളൊക്കെ മഴയത്ത് മഴയാണ് പുറത്ത്, അപ്പോൾ വീട്ടിൽ പോകുന്നത് പെട്ടെന്ന് പോയിക്കോളൂ, അതിന് തടസ്സം ഉണ്ടാവണ്ട, ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞു. ഈ കാര്യം റിപ്പോർട്ട് ചെയ്ത വാർത്തയിലാണ് manorama യിൽ നീരസം എന്നൊക്കെയുള്ള ഭർസന വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. manorama ഈ സംഭവത്തിൻ്റെ തലക്കെട്ടാണ് ഗംഭീരമായിട്ട് നൽകിയത്. ജനം സദസ്സ് വിട്ടു, നീരസത്തിൽ പ്രസംഗം നിർത്തി മുഖ്യമന്ത്രി എന്ന വാർത്ത നൽകിയത്. കണക്കില്ലാതെ കേരളീയം എന്ന് കേരളീയത്തിൻ്റെ ചെലവിനെക്കുറിച്ചുള്ളൊരു വാർത്ത manorama ലീഡ് നൽകുന്നു. പ്രവർത്തകരെ തല്ലിയാൽ തിരിച്ചടിക്കുമെന്ന് സുധാകരൻ പറഞ്ഞത് വീക്ഷണം ഒന്നാം പേജിൽ നൽകുന്നു. ക്ഷീണം മാറ്റാൻ മുഖ്യമന്ത്രിയുടെ റബ്ബർ യോഗം എന്നൊരു വാർത്ത കൂടി manorama നൽകുന്നുണ്ട്. തോമസ് ചാഴിക്കാടനെതിരെ മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചു. ആ ക്ഷീണം മാറ്റാനാണ് റബ്ബറിന് താങ്ങുവില വർദ്ധിപ്പിക്കാനുള്ള യോഗം എന്നാണ് manorama യുടെ വ്യാഖ്യാനം. ഒപ്പം കേരള കോൺഗ്രസിന് ഇക്കാര്യത്തിൽ അമർഷമുണ്ട് എന്ന ഒരു വാർത്ത മാതൃഭൂമിയും വാർത്ത നൽകിയിട്ടുണ്ട്. manorama ഒരു മുഖപ്രസംഗം ഭയങ്കരമായിട്ട് എഴുതുന്നു. ഗൺമോനാര അല്ല gunman ആരാ തല്ലാൻ എന്നാണ് manorama യുടെ മുഖപ്രസംഗം. ഗൺമാൻ്റെ ജോലി എന്താണ്? മുഖ്യമന്ത്രിയെ ആരെങ്കിലും ആക്രമിക്കാനോ അറ്റാക്ക് ചെയ്യാനോ വരുമ്പോൾ തിരിച്ചടിക്കുക അല്ലെങ്കിൽ തിരിച്ച് പ്രതിരോധിക്കുക എന്നുള്ളതാണല്ലോ. പോലീസുകാർ ആണ് തല്ലിയത്, gunman തല്ലാൻ പാടില്ല എന്നുള്ളതാണ് manorama യുടെ മുഖപ്രസംഗത്തിൻ്റെ വ്യാഖ്യാനം. എന്തായാലും തല്ലിയത് തല്ല് കൊണ്ട ആളെ അത്തരത്തിൽ തല്ലാമോ എന്നൊക്കെയുള്ള ചോദ്യം. പക്ഷേ gunman ആരാണ് തല്ലാൻ എന്ന് ഗൺമാൻ്റെ ഡ്യൂട്ടി മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കണം manorama അങ്ങനെ ചോദിക്കുന്നത്. gunman മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ വരുന്ന ആളെ തല്ലാനോ കൈകാര്യം ചെയ്യാനോ ഒക്കെ നിർദ്ദേശിക്കപ്പെട്ട ആളാണ്. ഗൺമാൻ്റെ തോക്കെടുത്ത് വെടിവെച്ച് കൊന്ന ഇന്നത്തെ പ്രധാന ലീഡർഷിപ്പിലുള്ള നേതാവിൻ്റെ കഥ പോലും നമുക്കറിയാം. തനിക്കെതിരെ അറ്റാക്ക് വരുന്നു എന്നുള്ളത് അദ്ദേഹം പറഞ്ഞ വ്യാഖ്യാനം നമുക്ക് മുന്നിലുണ്ട്. gunman എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം പരിപാടി. അപ്പോൾ gunman ആരാ തല്ലാൻ എന്ന manorama യുടെ മുഖപ്രസംഗം കൗതുകകരമാണ്. കേന്ദ്രമേ കനിഞ്ഞാലും എന്നൊരു തലക്കെട്ടിലാണ് മാതൃഭൂമി ലീഡ് നൽകുന്നത്. നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് കോടി രൂപ കേന്ദ്രം പല മേഖലയിലെ വിഹിതം നൽകാത്തതിനാൽ കേരളം അധികമായി കണ്ടെത്തേണ്ടി വന്നിരിക്കുന്നു വിവിധ പദ്ധതികളിൽ. എൻ എസ് ജയപ്രകാശ് കണക്കടക്കം എഴുതിക്കൊണ്ടാണ് വാർത്ത നൽകുന്നത്. അഞ്ച് വകുപ്പുകളിലായി ഇരുന്നൂറ്റി എൺപത് കോടിയുടെ പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിന് മാത്രം ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കോടിയുടെ ബാധ്യതയാണ് ഇതുമൂലം ഉണ്ടായത്. പാർലമെൻറ്റ് അതിക്രമത്തിൽ ചർച്ച വേണ്ട, അന്വേഷണം മതിയെന്ന് മോദി പറഞ്ഞത് കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. മൗനം വെടിഞ്ഞ് മോദി എന്ന് മാധ്യമം അതിനെ റിപ്പോർട്ട് ചെയ്യുന്നു. നാല് ദിവസത്തിന് ശേഷം വാ തുറന്ന് എന്ന് പ്രധാനമന്ത്രിയുടെ നിലപാട് വ്യക്തമാക്കി ചന്ദ്രിക റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തവണയും കേക്ക് മുറിക്കാൻ ബി ജെ പി രംഗത്ത് വരികയാണ്. ക്രിസ്തുമസ് അടുക്കുന്നതിനിടയിൽ ആ തീരുമാനം അവർ പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ തവണ ബി ജെ പിക്കാർ കേക്ക് മുറിച്ച് പോയതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കണ്ട വാർത്ത മണിപ്പൂരിൽ നിന്നുള്ള കലാപത്തിൻ്റെ വാർത്തയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കത്തിലേക്ക് ബി ജെ പിക്ക് പിന്നാലെ കോൺഗ്രസും പോവുകയാണ്. ലോക്സഭാ പോരിനിറങ്ങുക ടീം ഹൈക്കമാൻഡ് എന്ന് manorama ഈ കാര്യത്തിൽ വലിയൊരു വാർത്ത നൽകുന്നുണ്ട്. ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് പരാജയമൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള മുന്നൊരുക്കത്തിനാണ് അവർ ഒരുങ്ങുന്നത്. ഒപ്പം രാജസ്ഥാനിൽ പ്രതിപക്ഷ നേതാവാകാൻ അടി തുടങ്ങിയിട്ടുണ്ട് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും എന്നുള്ള വാർത്തയും manorama റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഗാസയിൽ നിന്ന് കരളലിയിക്കുന്ന വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. കമൽ അദ്വാൻ ആശുപത്രിയിൽ ഇസ്രായേലിൻ്റെ കൊടും ക്രൂരത, ബുൾഡോസർ കയറ്റി ആളുകളെ കൊന്നു എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ഗസയിൽ ആശുപത്രി മുറ്റത്ത് ഇരുപത് പേരെ ബുൾഡോസർ കയറ്റി കൊന്നു എന്ന് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. കൊന്നു നിരത്തി എന്ന തലക്കെട്ടിൽ. ഗസയിലെ കാത്തലിക് പള്ളിയിൽ രണ്ട് ക്രിസ്ത്യൻ വനിതകളെ വെടിവെച്ചു കൊന്നു എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ക്രിസ്ത്യൻ പള്ളി തകർത്ത് ഇസ്രായേൽ എന്ന് ദേശാഭിമാനിയും ഇതേ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഗസ അഭയാർത്ഥി ക്യാമ്പിൽ വ്യോമാക്രമണം, മുപ്പത്തിയാറ് മരണമെന്ന് ചന്ദ്രിക റിപ്പോർട്ട് ചെയ്യുന്നു. പി കെ ബി തൃശ്ശൂരിൽ വീണ്ടും ഇ ഡി ഇറങ്ങിയിട്ടുണ്ട്. പി കെ ബിജുവിന് അഞ്ച് ലക്ഷവും മൊയ്തീന് രണ്ട് ലക്ഷവും നൽകിയെന്ന് മംഗളം ഇ ഡിയെ ഉദ്ധരിച്ച് വാർത്ത നൽകുന്നുണ്ട്. വണ്ടിപ്പെരിയാർ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കെ സുധാകരൻ പറഞ്ഞത് വീക്ഷണം ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ നൽകുന്നു. ലോകകപ്പ് ക്രിക്കറ്റിന് ശേഷം ഇന്ത്യ ഉണർന്നെണീറ്റിരിക്കുന്നു. ദക്ഷിണാഫ്രിക്കയുമായുള്ള ക്രിക്കറ്റ് വിജയത്തിൻ്റെ വാർത്ത പത്രങ്ങൾ നൽകുന്നു. എറിഞ്ഞിട്ടു എന്ന മെട്രോ വാർത്ത, സിംഗ് is king എന്ന മാതൃഭൂമി കായികം പേജിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.